ഹായ് ഫ്രണ്ട്സ്, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യമൊക്കെ ഫിറ്റ്നസ്സിനെ പറ്റിയിട്ടും ബോഡി ബിൽഡിങ്ങിനെ പറ്റിയിട്ടൊക്കെ ഉള്ള കാര്യങ്ങളായിരുന്നു വീഡിയോ ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. Shorts വീഡിയോ ആയിക്കോട്ടെ, ഫുൾ ലെന്ത് വീഡിയോ ആയിക്കോട്ടെ, ഫിറ്റ്നസ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട് കണ്ടൻറ്റുകളായിരുന്നു. പിന്നെ അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തത് ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ fitness എന്ന് പറയുന്നത് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പലർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അല്ലായിരിക്കും അടുത്തൊരാളെ എക്സ്പീരിയൻസ്, എൻ്റെ കാഴ്ചപ്പാടല്ലായിരിക്കും അടുത്തൊരാളെ കാഴ്ചപ്പാട്. അത് നമ്മൾ ജിമ്മുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. ട്രെയിനേഴ്സ് പോലും പറയാതെ പറയുന്നത് കേൾക്കാതെ ആയിരിക്കും ഓരോരുത്തർ വർക്കൗട്ട് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് ഈഗോ എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളതാണ്. അപ്പം ഞാൻ പറയുന്നത് ആണ് ശരി, അല്ലെങ്കിൽ നീ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഇതുണ്ടോ, ഇത് സംഭവം ഉണ്ടല്ലോ, അതാണ് ഇതിനകത്ത് മെയിനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ fitness റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിർത്താമെന്ന് കരുതി. നിർത്തിയിട്ട് വേറെ കണ്ടൻറ്റുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെയും ഞാനത് ചെയ്തു തുടങ്ങി. അപ്പം അപ്പം പിന്നെ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, ഈ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു കണ്ടൻറ്റുകളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് reaction വീഡിയോയിൽ reaction വീഡിയോയിൽ വരെ എത്തി പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് reaction വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. naturalsquad, Arun ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ കുറേ reaction വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ മെയിനായിട്ട് ഇതിനകത്തുള്ള വില്ലൻ എന്ന് പറഞ്ഞ് വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിറോയിഡ്സ് ആണ്. ഇവരെ ഇവരെല്ലാം ചർച്ചാ വിഷയം. ഇപ്പം ഞാനായിക്കോട്ടെ, യാസർ ആയിക്കോട്ടെ, അരുൺ ആയിക്കോട്ടെ, ഇവരെല്ലാം ചർച്ചാ വിഷയം സ്റ്റിറോയിഡാണ്. ഓട്ടെ, സ്റ്റിറോയിഡ് അടിച്ചുണ്ടാക്കിയ ബോഡി അങ്ങനെയുള്ളൊരു ടോപ്പിക് ഉണ്ടല്ലോ, അങ്ങനെ അതൊക്കെയാണ് ചർച്ചാ വിഷയം. ഓക്കെ, അപ്പം ഇപ്പോൾ കുറേ ദിവസം, രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് കുറേ വാട്സാപ്പിലും ഇൻസ്റ്റയിലൊക്കെ എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്, അവരെ റിയാക്ട് ചെയ്യും, ഇവരെ റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യാൻ പറയുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് യാസർ, യാസറിന് റിപ്ലൈ കൊടു, യാസറിനെ റിയാക്ട് ചെയ്യും. അതുപോലെ ബെർണാഡ് സോളമൻ, ബെർണാഡ് സോളമനെ റിയാക്ട് ചെയ്യും, ബെർണാഡ് സോളമനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അതിനെ റിയാക്ട് ചെയ്യും. naturalsquad അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അതിനെ റിയാക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇൻസ്റ്റയിലും കുറേ യൂട്യൂബിൽ കുറേ കമൻസുകളും അതുപോലെ വാട്സാപ്പിലൊക്കെ മെസ്സേജ് വരാറുണ്ട്. ഞാനിതൊക്കെ കണ്ടിട്ട് കണ്ടില്ല നിങ്ങൾ അടിച്ചങ്ങ് പോവാണ്. അപ്പം കാരണം അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, ഒന്ന് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് നമ്മളൊന്ന് സംസാരിക്കണമല്ലോ, അങ്ങനെ വിചാരിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവരാരെയും അറിയത്തില്ല പേഴ്സണലായിട്ട്. എനിക്ക് അരുണിനെ അറിയത്തില്ല, naturalsquad യാസറിനെ അറിയത്തില്ല, ബെർണാഡ് സോളമനെ എനിക്കറിയത്തില്ല, ബെർണാഡിനെ അറിയത്തില്ല. ഇവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ കണ്ടല്ലാതെ എനിക്ക് എനിക്കും നിങ്ങളെപ്പോലെ തന്നെ, നിങ്ങൾ നമ്മളെയൊക്കെ കാണുന്ന പോലെ തന്നെ ഉള്ള ഇത് മാത്രമേ എനിക്കുള്ളൂ.
ഇവരോടൊന്നും എനിക്ക് പേഴ്സണലായിട്ട് വൈരാഗ്യങ്ങളുമില്ല, വ്യക്തി വൈരാഗ്യം അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ല. കാരണം ഇവരറിയത്തുമില്ല. അപ്പോൾ പല ആൾക്കാരും പല പല രീതിയിലുള്ള ആദർശങ്ങൾ ഇപ്പം ഇങ്ങനെ നമ്മൾ പറയുമല്ലോ, പല രീതിയിലുള്ളത് കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. യാസർ ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, ഞാനുൾപ്പെടെ ഞാനായിക്കോട്ടെ, naturalsquad ആയിക്കോട്ടെ, ബെർണാഡ് ആയിക്കോട്ടെ. അപ്പം ഇവരെ ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, ഒരു മനുഷ്യനെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ അവരെ ആരെയും കുറ്റം പറയത്തില്ല. പിന്നെ യാസറിനെ ഇപ്പം യാസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു മേഖലയിൽ തന്നെ നിൽക്കുന്ന ഞാൻ തന്നെ യാസറിനെതിരെ വീഡിയോ ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു ഇത് യാസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് യാസറിനെ യാസറുമായിട്ട് എനിക്കൊരു പേഴ്സണൽ ഗ്രഡ്ജ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, വൈരാഗ്യം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തെറ്റാന്ന് എനിക്ക് ബോധ്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ അതിനെ എടുത്തിട്ട് ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് ട്രാ ട്രാൻസ്ഫോർമേഷൻ്റെ ഇത് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ പിന്നെ അങ്ങനെ കുറച്ച് ഇപ്പോൾ കലോറി, അപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പം എനിക്കത് കറക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെ റിയാക്ട് ചെയ്തത്. ഒരു reaction വീഡിയോ ആയിട്ട് കൂട്ടിയാൽ മതി, അല്ലാതെ പേഴ്സണലായിട്ട് ഇവരാരോടും എനിക്ക് ഇപ്പം നാച്ചുറൽ സ്ക്വാഡിന് തന്നെ ഞാൻ ആദ്യം നാച്ചുറൽ സ്ക്വാഡിനെതിരെ ഒരുപാട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആ അരുണിനോട് അന്നും ഇന്നും സംസാരിക്കുന്ന പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ്നസ്സും ബോഡി ബിൽഡിങ്ങും രണ്ടും രണ്ടാണെന്ന് ഞാൻ ഇപ്പോഴും പറയുവാണ്. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം ആൾക്കാർ ഇപ്പം ഇപ്പം കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ നാച്ചുറൽ സ്ക്വാഡിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ നാച്ചുറൽ സ്ക്വാഡിനെ സപ്പോർട്ട് ചെയ്തത് എന്തിൻ്റെ കാരണത്തിലാണെന്നും കൂടെ നിങ്ങൾ നോക്കണം. നിങ്ങൾ ആ ചിന്ത ഇപ്പം എന്തിൻ്റെ കാരണത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫിറ്റ്നസ്സും ബോഡി ബിൽഡിങ്ങും ഒന്നാണെന്ന് പറയുന്നതിൽ ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല അതിനോട്, നാച്ചുറൽ സ്ക്വാഡിനോട്. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള നാച്ചുറലായിട്ട് നിങ്ങൾ ബോഡി ബിൽഡ് ചെയ്ത് ഈ പറയുന്നുള്ള സപ്ലിമെൻറ്റ് സോറി സ്റ്റിറോയിഡ് സപ്ലിമെൻറ്റ്സ് അല്ല സ്റ്റിറോയിഡ് സ്റ്റിറോയിഡ് എടുക്കാതെ നിങ്ങൾ നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നൊരു ഇതുണ്ടല്ലോ, അതിനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം സ്റ്റിറോയിഡ്സിൻ്റെ സൈഡ് എഫക്റ്റിനെ പറ്റിയിട്ടും അതിൻ്റെ റിസ്കുകളെ പറ്റിയിട്ടും നമുക്കെല്ലാം അറിയാം. കാരണം ഈ മേഖലയിൽ നിന്നിട്ടുള്ള ഒരാളെന്ന നിലയ്ക്കിട്ട്, ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്കിട്ട് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം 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 ആൾക്കാർ ചോദിക്കും, അപ്പം നിങ്ങളൊക്കെ എടുക്കുന്നില്ലേ, നിങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് കുഴപ്പം? അപ്പം അതാണ് ഞാൻ പല വീഡിയോസിനകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് പ്രൊഫഷ ഈ ഒരു ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് പ്രൊഫഷണലായിട്ട് എടുത്തിട്ടുള്ളവർ മാത്രമേ ഇതിലോ പുറകിലോട്ട് പോകാവൂ. ഇപ്പം മിക്കുള്ള ജിമ്മുകളിൽ എനിക്കറിയാവുന്നൊരു പയ്യൻ എനിക്കറിയാവുന്നൊരു പയ്യൻ ഇപ്പം എല്ലാ ജിമ്മുകളിലും ഈ സാധനമില്ല ഈ പഞ്ചസാര വാരി ഇടുന്ന പോലെയാണ് വാരിയിട്ടിട്ട് വെള്ളം ഒഴിച്ച് കഴിക്കുന്നത്. സ്റ്റിറോയിഡ്സ് എന്ന് പറയുന്ന ഡൈനാബോൾ പോലത്തുള്ള ടാബ്ലറ്റുകളൊക്കെ മിക്കുള്ള ജിമ്മുകളിലും ഉണ്ട്. ഇതിനെ പറ്റിയിട്ട് അറിയാതെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൈഡ് എഫക്റ്റ് വരുന്നുണ്ട്. ഇപ്പം അപ്പം എനിക്കറിയാവുന്നൊരു പയ്യൻ ഇതുപോലെ അവിടെ ഇവിടെയും കേട്ടിട്ട് സ്റ്റിറോയിഡ് എടുത്തു കഴിഞ്ഞാൽ ബോഡി ബിൽഡ് ആവും എന്ന് എടുത്തിട്ട് ഇതിന് പോസിറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. അപ്പോൾ പോസിറ്റീവ് സൈഡ് മാത്രം നോക്കിയിട്ട് അവൻ ഈ പറയുന്നുള്ള ആരും കാണാതെ ഈ സാധനം മേടിച്ച് ഒരുപാട് ഉപയോഗിച്ച് ലാസ്റ്റ് ലിവർ ടോക്സിസിറ്റി ഉണ്ടായി. ലിവർ ടോക്സിസിറ്റി ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഇത് എന്നോടും പറയുന്നത്, ഇനി എന്ത് ചെയ്യണം, ഞാൻ ഇതുപോലെ ഒരുപാട് ഈ ഡൈനാബോളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അറി അപ്പം അതറിഞ്ഞതിൽ പിന്നെയാണ് ഞാൻ ഇതിനെതിരെ വീഡിയോ ചെയ്യുന്നത്. കാരണം സ്റ്റിറോയിഡ്സ് നിങ്ങൾ അറിയാതെ പോയി എടുക്കരുത്. സ്റ്റിറോയിഡ്സ് എന്താണെന്ന് അറിയാതെ പോയി എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പുറകെ പോവുക, അത് കഴിഞ്ഞിട്ട് അതെങ്ങനെ അതിനെ തരണം ചെയ്യുക, അല്ലെങ്കിൽ അത് വാഷ് ഔട്ട് ചെയ്ത് കളയുന്ന രീതി, ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് വേണം അതിലോട്ട് ഇറങ്ങാൻ. അല്ലാതെ ഒരു കാരണവശാലും അറിയാതെ ചെന്ന് ഇതിനകത്ത് ചാടരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പല വീഡിയോസിനകത്ത് ഇതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര്. ഇപ്പം ഈ ബെർണാഡ് സോളമൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പുള്ളി ബെർണാഡൊക്കെ ഇതൊരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്, പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അവർ ഈ അതിൻ്റെ കോമ്പറ്റീഷൻ സമയമാകുമ്പോഴത്തേക്ക് അത് എടുക്കും, അതെടുത്തിട്ട് അതിൻ്റെ സമയം കഴിയുമ്പോഴത്തേക്ക് അത് വാഷ് ഔട്ട് ചെയ്ത് കളയും. ചിലപ്പോൾ വാഷ് ഔട്ട് ചെയ്ത് ചിലവർ വാഷ് ഔട്ട് ചെയ്യത്തില്ല, സൈഡ് എഫക്റ്റ് എന്തെങ്കിലും വരുന്ന സമയത്ത് അവർ അതിന് വേണ്ടിയിട്ടുള്ള ഇത് ചെയ്യും. അപ്പം ഈ ബോഡി ബിൽഡിങ്ങും fitness എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടാണ്. ബോഡി ബിൽഡിങ് നമുക്ക് ബോഡി ബിൽഡിങ്ങിലൊരു കോമ്പറ്റീഷന് പ്രിപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഈ സാധനം എടുത്തേ പറ്റൂ. പിന്നെ ഈ ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആൾക്കാരെയും ഈ പറഞ്ഞിട്ടുള്ള അടിച്ച് ആക്ഷേപിക്കരുത്. കാരണം അതിന് ഭയങ്കര അതിനും ഹാർഡ് വർക്കുണ്ട്, അതിനും ഡെഡിക്കേഷനുണ്ട്, അതും ഒരു ഫാഷനാണ്. അതിലോട്ട് പോകുന്ന ആൾക്കാർ ഒരു ഫാഷനാണ്. അപ്പം ഈ അരുണ് പറയുന്നതിൽ ഉള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവർ തമ്മിൽ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതൊന്നും അറിയാതെ ചെന്ന് അടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരു motivation ആണ് അരുൺ, അവർക്കൊരു motivation ആണ് അരുൺ പറയുന്ന കാര്യങ്ങൾ, അവർക്കൊരു ഇതാണ്. കാരണം പ്രൊഫഷണലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം ഇതിനെ പറ്റിയിട്ട് അറിയാം. ഇത് അറിയാതെ സ്റ്റിറോയിഡ്സ് നിന്ന് എടുത്തിട്ട് ഇതുപോലുള്ള ചെന്നെടുത്തിട്ട് ബോഡി ബിൽഡിങ് പോലുള്ള ബോഡി ബിൽഡിങ്ങിലോട്ട് ഇറങ്ങുന്ന ആൾക്കാരുണ്ട്, ബോഡി ബിൽഡിങ് ചെയ്യണമെന്ന ഉദ്ദേശത്തിലൂടെ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനെതിരെ അവരെ ഹെൽത്തിന് വേണ്ടി ഇത് സംസാ കാര്യങ്ങൾ പറയുന്നത് അത് നല്ല കാര്യം തന്നെ. അപ്പോൾ അതിനെതിരെയാണ് ഞാൻ സംസാരിച്ചത്. കാരണം സ്റ്റിറോയിഡ്സ് ഇല്ലാതെ തന്നെ കോമ്പറ്റീഷൻ ഇറങ്ങാത്ത ഇത് പ്രൊഫഷണലാക്കി എടുക്കാത്ത ആൾക്കാർക്ക് സ്റ്റിറോയിഡ്സ് ഇല്ലാതെ തന്നെ കുറച്ച് കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ, കുറച്ച് ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്യാം.
അത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ആരെയും ഞാൻ സപ്പോർട്ടും ചെയ്യുന്നില്ല, ആരോടും എനിക്ക് വ്യക്തിപരമായിട്ട് ഗ്രഡ്ജുമില്ല, ദേഷ്യവുമില്ല. കാരണം ഇപ്പം ബെർണാഡ് സോളമൻ നിൽക്കുന്നത് ഒരു അവർ ഈ ബെർണാഡ് സോളമൻ ഇപ്പോഴും കോമ്പറ്റീഷൻ ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രൊഫഷൻ വിട്ട് കഴിഞ്ഞാൽ ഓക്കെ. ഇപ്പം ആ ഒരു കോമ്പറ്റീഷൻ ടൈം ആകുമ്പോഴത്തേക്ക് അവർ ഇതിൻ്റെ പരമായിട്ട് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് അത് എടുക്കുന്നു, അത് supplements അതിൻ്റെ കൂടെ supplements use ചെയ്യുന്നു, മെഡിസിൻ യൂസ് ചെയ്യുന്നു. അത് കഴിയുമ്പം പിന്നെ വിട്ടു എന്ന് പറഞ്ഞാൽ അതിന് കഷ്ടപ്പാടില്ലെന്നല്ല, അതിനും നല്ല ഹാർഡ് വർക്കുണ്ട്, അതിനും ഹാർഡ് വർക്കുണ്ട്, ഹാർഡ് വർക്കുണ്ട്, കഷ്ടപ്പാടുണ്ട്, ഡെഡിക്കേഷനുണ്ട്, ഫാഷൻ. പിന്നെ ഫാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു മേഖലയിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റൂ, അല്ല നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഫാഷനും വേണം, പിന്നെ ഫിനാൻഷ്യലി കുറച്ചിതും വേണം. ഇപ്പം ഈ അന്ന് പറഞ്ഞ് അപ്പം ചോദിക്കും ഈ ഇറങ്ങുന്നവരെല്ലാം പണക്കാരാണോ? അല്ല, ഈ ഇറങ്ങുന്നവരൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചിലപ്പം പൈസ ഇത് ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും, കടം മേടിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ കോമ്പറ്റീഷന് ഇറങ്ങാനുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ രണ്ടും രണ്ടിനും രണ്ട് ഭാഗമാണ്. Fitness എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള നമ്മൾ സാധാ നമ്മളെ ഇവിടത്തേക്ക് പോലെ സാധാ പോയി വർക്കൗട്ട് ചെയ്യുക, നമ്മളെ fitness fitness നമ്മൾ ഫിറ്റായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുക. നമ്മൾ കോമ്പറ്റീഷൻ നമുക്ക് ഹ്യൂജ് ആയിട്ടുള്ളൊരു മസിലിനോ ഇത് ഒരു ഇതിന് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഫിറ്റായിട്ട് വയറൊക്കെ കുറഞ്ഞ് ഫിറ്റായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് റിസ്ക് ഉണ്ട്. ആ റിസ്ക് മനസ്സിലാക്കിയിട്ടാണ് അതിലോട്ട് ആൾക്കാർ ഇറങ്ങുന്നത്. അതിന് റിസ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും, അല്ല റിസ്ക് ഇല്ലെന്ന് വിചാരിച്ചിട്ടല്ല, റിസ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമാണ് അതിലോട്ട് ആൾക്കാർ ഇറങ്ങുന്നത്. അതുപോലെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അത് വേണ്ടുന്നുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പം ഈ പറയുന്നതുള്ള സ്റ്റിറോയിഡ് എടുക്കുന്നവരെ നമുക്ക് അടിച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല. ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്, ഞാനത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഉപയോഗിച്ച് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പം കുറച്ച് വർഷങ്ങൾ കൊണ്ടാണ് ഇതിൽ നിന്നൊക്കെ മാറിയിരിക്കുന്നത് ഇതിൽ നിന്നൊക്കെ മാറിയിരിക്കുന്നത് കുറച്ച് ഒരു ഇഞ്ചുറീസൊക്കെ പറ്റിയിട്ടാണ്, ബൈസ് ബൈസിനൊരു ബൈസെപ്സിനൊരു ഇഞ്ചുറീസ് പറ്റിയിട്ടാണ് ഞാൻ പിന്നെ ഇതിൽ നിന്നൊക്കെ മാറി നിന്നത്. ഇപ്പം ഈ പിന്നെ യാസറിൻ്റെ കാര്യത്തിൽ വരുവാണെങ്കിൽ ഇപ്പം യാസർ യാസറും കോമ്പറ്റീഷൻ ഇറങ്ങിയിട്ടുണ്ട്. യാസറും ഒരു പ്രൊഫഷൻ കൊണ്ട് നടന്ന സമയത്തൊക്കെ ഇതിനെ പറ്റിയിട്ടൊക്കെ യാസറിനും അറിയാം, ഈ മെഡിസിൻ്റെ പരമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് യാസറിനും അറിയാം. പിന്നെ യാസർ ചില കാര്യങ്ങൾ പറയുന്നത് ചിലത് ഒരു ഇത് മണ്ടത്തരം പറയുന്ന പോലെ, മിസ്റ്റേക്സ് പറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനും ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഈ പറയുന്ന പോലെ കലോറിയുടെ കാര്യവും അതുപോലെ രണ്ട് മാസത്തെ ട്രാൻസ്ഫോർമേഷൻ്റെ കാര്യവും. അപ്പോൾ അതിന് നമ്മളത് കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അത് ഇപ്പം കാണ എല്ലാവരും റിയാക്ട് ചെയ്യത്തില്ല, ചിലർ റിയാക്ട് ചെയ്യും, ഞാൻ റിയാക്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇപ്പം ഇപ്പം എനിക്ക് വേണമെങ്കിലോ യാസറിന് വേണമെങ്കിലോ ഇപ്പം ബെർണാഡിന് വേണമെങ്കിലോ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് വർഷം മൂന്ന് വർഷം ഇതിൽ നിന്ന് മാറി നിന്ന ആളാണെങ്കിൽ മാറി നിന്നെന്നിരിക്കട്ടെ, അപ്പോൾ പെട്ടെന്ന് ഇതിലോട്ട് തിരിച്ചു വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും അത് എന്താ ചെയ്യേണ്ടതെന്നുള്ള രീതിയൊക്കെ നമുക്കറിയാം. ഇതിലോട്ട് ഇത് എടുക്കേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നമ്മൾ രണ്ട് ഒരു മൂന്ന് മാസം കൊണ്ട് വീണ്ടും കയറി വരാൻ പറ്റും. പിന്നെ ഇതൊരു കോമ്പറ്റീഷൻ ഇത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ പോകത്തില്ല. പിന്നെ എന്നിരുന്നാൽ തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ഈ സ്റ്റിറോയിഡ്സിനെ പറ്റിയിട്ടുള്ള ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ബോധവൽക്കരിക്കണം. ഇപ്പം ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജിമ്മുകളിലൊക്കെ ഈ സാധനമില്ല, തേൻമുട്ടായി വാരി തിന്നുന്ന പോലെയാണ് ആൾക്കാർ തിന്നുന്നത്. ഇതിൻ്റെ സൈഡ് എഫക്റ്റും പിള്ളേർ, സ്കൂൾ പിള്ളേർ തൊട്ട് എല്ലാ ജിമ്മിൽ പോകുന്ന മിക്കുള്ളതിനെ പറ്റിയിട്ട് അറിയാത്ത ആൾക്കാർ വാരി തിന്ന് സൈഡ് എഫക്റ്റ് എല്ലാം മേടിച്ച് കൂട്ടുന്ന ആൾക്കാരുണ്ട്, കൂട്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് ഒന്ന് ബോധവൽക്കരിക്കുന്ന രീതിയിലും ഒരുപാട് വീഡിയോസ് ഞാൻ രണ്ട് നാല് വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇത് എടുക്കുന്നത് ഇതെടുക്കുന്നവർ നല്ലവരാണ് അല്ലെങ്കിൽ ഇത് എടുക്കാത്തവർ നല്ലവരാണെന്നൊന്നുമില്ല. ഇതൊരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകുന്നൊരു മേഖലയാണ് ബോഡി ബിൽഡിങ്, സ്പോർട്സ്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ ഇപ്പം അരുണിന് ഇപ്പം അരുണിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അരുൺ പറയുന്നുണ്ട്, കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആരോ ആരെയും സപ്പോർട്ടും ചെയ്യുന്നില്ല, ഒരു മനുഷ്യനെയും ഒരു മനുഷ്യനെയും സപ്പോർട്ടും ചെയ്യുന്നില്ല, ഒരു മനുഷ്യൻ. കാരണം ഞാൻ എന്നെ തന്നെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഒരു മനുഷ്യനെ അനുകൂലിക്കുന്നുമില്ല, പ്രതികൂലിക്കുന്നുമില്ല, ഒരു മനുഷ്യനെയും. ഇപ്പം അരുണ് പറയുന്നുണ്ട്, ഈ പറഞ്ഞ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനും കണ്ടായിരുന്നു. ഇപ്പം ഈ ജനറ്റിക്സിൻ്റെ കാര്യത്തിൽ ഇപ്പം ഈ വീക്ക് ജനറ്റിക്സ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇത് യൂസ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനോട് എനിക്കും യോജിപ്പില്ല, ഞാനും അതൊക്കെ കണ്ടായിരുന്നു. ഇപ്പം അംഗവൈല്യ വൈകല്യങ്ങളുള്ള ആൾക്കാരൊക്കെ എത്രയോ പേര് ബോഡി ബിൽഡിങ് ചെയ്ത് പ്രൈസ് അടിച്ചിട്ടുണ്ട്. അംഗവൈകല്യങ്ങളുള്ള ആൾക്കാരൊക്കെ കല്യാണം കഴിച്ച് നല്ല പിള്ളേരൊക്കെ ആയിട്ട് മൂന്നും നാലും പിള്ളേരൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഈ ജനറ്റിക്സും ജനറ്റിക്സിൻ്റെ ക്വാളിറ്റിയും വീക്ക് ജനറ്റിക്സ്, ലോ ജനറ്റിക്സ് അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഓരോ ആൾക്കാരെ ഒരു പാരമ്പര്യമാണ് ഓരോരുത്തരുടെ ജനറ്റിക്സ്. ഇന്ന ജനറ്റിക്സ് എന്നൊന്നുമില്ല. അപ്പം അതിനോട് എനിക്കും യോജിപ്പില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഇപ്പം സ്റ്റിറോയിഡ് എടുത്താലും സ്റ്റിറോയിഡ് എടുത്ത് കുത്തി എന്ന് പറഞ്ഞാലും മസിൽ വരത്തില്ല. അവിടെ ചെന്ന് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ മസിൽ വരൂ. ഇഷ്ടപ്പെട്ട് ഡയറ്റ് നോക്കിയാൽ മാത്രമേ മസിൽ വരൂ. അപ്പം ഈ സ്റ്റിറോയിഡ് പിന്നെ ഇതിനെ പ്രൊമോട്ട് ചെയ്യാനും പറ്റത്തില്ല. ഇത് നമ്മൾ ഈ സ്റ്റിറോയിഡിനെ പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതറിയാതെ ഒരുപാട് പിള്ളേർ, ഒരുപാട് അനിയന്മാർ ചെന്ന് ഇതിലോട്ട് വീണിട്ട് ഇത് യൂസ് ചെയ്ത് സൈഡ് എഫക്റ്റുകൾ മേടിച്ചു കൂട്ടുന്ന ആൾക്കാരുമുണ്ട്. അപ്പം ഇതിൻ്റെ റിസ്കുകളും കൂടെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസിനകത്ത് അതിനെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പ്രൊഫഷണലായിട്ട് പോകുന്ന ആൾക്കാർ ആൾക്കാർക്ക് അത് വേണം, ഉണ്ടെങ്കിൽ മാത്രമേ അത് സ്റ്റേജിൽ കയറി നിൽക്കാൻ പറ്റത്തുള്ളൂ, വിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതവർ പ്രൊഫഷണലാക്കി കൊണ്ടുപോകുന്നതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഞാൻ അതുപോലെ പീറ്റർ ജോസഫിൻ്റെ കാര്യം പറഞ്ഞു. പീറ്റർ ജോസഫിൻ്റെ കാര്യത്തിൽ ഇതുപോലെ പുള്ളിയുടെ പഴയ ഫോട്ടോയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അത് കണ്ട് വിലയിരുത്തിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറയുന്നത് അതിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എല്ലാ വീഡിയോസിനകത്തും മിക്കുള്ള വീഡിയോസിനകത്തും പറഞ്ഞിട്ടുണ്ട് ഞാൻ സ്റ്റിറോയിഡ് അല്ലെന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പം നാച്ചുറൽ സ്ക്വാഡിൻ്റെ ഒന്ന് രണ്ട് വീഡിയോയ്ക്കകത്ത് naturalsquad പറയുന്ന പുള്ളി സ്റ്റിറോയിഡ് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ചിലപ്പം എടുത്തിട്ടുണ്ടായിരിക്കാം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ അതിൽ പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി, ഞാനത് പറയുന്നുണ്ട്, പുള്ളി എടുത്തിട്ടു എടുത്തിട്ടില്ലെന്ന് പുള്ളി പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോക്കകത്ത് തന്നെ പുള്ളിയും പറയുന്നുണ്ട് ഞാൻ ഇതുപോലെ ടെസ്റ്റോസ്റ്ററോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അത് പുള്ളി ഒന്ന് പറയണം, തെളിയിക്കണം. കാരണം പുള്ളി നാച്ചുറലായിട്ടാണോ ബോഡി ബിൽഡ് ചെയ്തത്, അല്ലെങ്കിൽ എൻഹാൻസിങ് ഡ്രഗ്സ് ഉപയോഗിച്ചാണോ? അപ്പം നാച്ചുറലായിട്ടാണെങ്കിൽ അത് നാച്ചുറൽ, ഇപ്പം മറ്റുള്ളവർ കൂടെ ഒരു മോട്ടിവേഷനാണ്. ഈ സ്റ്റിറോയിഡ് എടുക്കാതെ ഇപ്പം ബോഡി ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇപ്പം കോമ്പറ്റീഷനൊന്നും ഇറങ്ങാത്ത ആൾക്കാർ, അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടൊരു motivation ആവും. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ, ഞാൻ ഈ പറഞ്ഞ പോലെ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, എല്ലാത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്യുന്ന ആൾക്കും അതുപോലെ സ്റ്റിറോയിഡ് എടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്ന ആൾക്കും രണ്ടുപേർക്കും കഷ്ടപ്പാടുണ്ട്. നാച്ചുറലായിട്ട് ബിൽഡ് ചെയ്യുന്ന ആൾക്കും സ്റ്റിറോയിഡ് എടുത്ത് ബിൽഡ് ചെയ്യുന്ന ആൾക്കും രണ്ടുപേർക്കും കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പെടാതെ ഈ സാധനം വരത്തില്ല. പിന്നെ സ്റ്റിറോയിഡ് എടുക്കുന്ന ആളെ ഈ പറഞ്ഞ പോലെ ലോ ക്വാളിറ്റി അല്ലെങ്കിൽ വീക്ക് ക്വാളിറ്റി അങ്ങനെയൊന്നും പറഞ്ഞ് നമുക്ക് ഇത് തിരിക്കാൻ പറ്റത്തില്ല. ഇതൊരു പ്രൊഫഷണലാണ്. അതിനൊരു ആ ഒരു ഫാഷനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിലോട്ട് പോയിരിക്കും. അതിനി എങ്ങനെയുള്ള ഇനി ഇപ്പം ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർ ആ ഫാഷൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിലോട്ട് പോയിരിക്കും കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പം ഒരുപാട് പ്രൈസ് വിൻ ചെയ്തിട്ടുണ്ട് ബോഡി ബിൽഡിങ്ങിനകത്ത്. പിന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റും കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി വെച്ചിട്ട് ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. നേരെ മറിച്ച് സൈഡ് എഫക്റ്റ് അറിയാതെ ഇതിനകത്ത് ചെന്ന് ചാടരുതെന്നേ ഞാനും പറയുന്നുള്ളൂ കേട്ടോ. ഇത് കാരണം ഇതിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പറയുന്നത്. അപ്പം ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരോട് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് അവരെ റിയാക്ട് ചെയ്യും, ഇവരെ റിയാക്ട് ചെയ്യും. ഇപ്പം ഇപ്പം റീസെൻ്റായിട്ട് ഒരുപാട് ബെർണാഡ് സോളമനെയൊക്കെ റിയാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ബെർണാഡ് സോളമൻ എന്ന് പറഞ്ഞാൽ ഇത് പ്രൊഫഷണലായിട്ട് കൊണ്ടുപോവാണ്, ഇപ്പോഴും പുള്ളി കൊണ്ടുപോകുന്നുണ്ട്. ബെർണാഡ് ചെയ്യുന്നുണ്ടെങ്കിലും അതിനും കഷ്ടപ്പാടുണ്ട്. സ്റ്റിറോയിഡ് എടുത്തെന്ന് പറഞ്ഞിട്ട് കുത്തിക്കയറ്റിന്ന് പറഞ്ഞിട്ട് ഇത് ഇത് വരത്തില്ല. എല്ലാത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. അവരെ ഈ പറഞ്ഞിട്ടുള്ള അതിലോട്ട് നിൽക്കുന്ന സമയത്ത് അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നും അങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നും അവർക്കറിയാം. അവർക്കായിക്കോട്ടെ നമുക്കായിക്കോട്ടെ അത് അറിയാം. അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ. എന്തായാലും എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഓക്കെ.